നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സഞ്ചാരപാത ലഭ്യമായെങ്കിലും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് അയ്യൂർ മടപ്പറമ്പ് റോഡിലൂടെ സഞ്ചരിച്ചാൽ ആശുപത്രിവാസം ഉറപ്പ്.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സഞ്ചാരപാത ലഭ്യമായെങ്കിലും ഏത് നിമിഷവും ആശുപത്രി വാസത്തിനായുള്ള യോഗമുണ്ട് എന്ന് കരുതി വേണം യാത്ര ചെയ്യാൻ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് അയ്യൂർ മടപ്പറമ്പ് കോളനി റോഡിലൂടെ നടന്നാൽ ഏത് നിമിഷവും വഴുക്കി വീഴാനുള്ള സാധ്യത ഏറെയാണ്. നിരവധി പേർ താമസിക്കുന്ന സ്ഥലത്ത് കാൽനട യാത്ര പോയിട്ട് വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യാനടക്കം ബുദ്ധിമുട്ടാണ്. തെന്നി വീണ് കയ്യിനും കാലിനും തലയ്ക്കും നടുവിനുമൊക്കെ മുറിവും പരിക്കുമെല്ലാമായി ചികിത്സ തേടുകയാണ് പ്രദേശവാസികൾ. തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ ചെളിയും പായലുമെല്ലാം കെട്ടിക്കിടന്ന് കോൺക്രീറ്റ് റോഡിന്റെ അവസ്ഥയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രികരും എല്ലാം തെന്നി വീഴുന്നത് ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. മഴക്കാല രോഗങ്ങൾ വ്യാപകമായ സാഹചര്യത്തിൽ ആശുപത്രിയിൽ രോഗികളുടെ വൻ തിരക്കാണ്. അതിനു പുറമെ ഈ റോഡിൽ വീണ് പരിക്കേറ്റവർക്ക് കൂടി ചികിത്സ തേടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. വയോധികരും വിദ്യാർത്ഥികളും നിത്യേന തൊഴിൽ ആവശ്യങ്ങൾക്കായി നിവാസികൾ ആശ്രയിക്കുന്ന റോഡിന് പരിഹാരം എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കൊണ്ടേ ആ മുകളിലുള്ള ആൾക്കാരൊക്കെ ഇവിടുന്നാണ് വെള്ളം അങ്ങോട്ട് കൊണ്ടുവരൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് പ്രശ്നം കൂടുതൽ. വഴിക്കിട്ട് തീരെ നടക്കാൻ പറ്റില്ല. പിന്നെ വണ്ടികൾക്കും പോകാൻ പറ്റില്ല.
രണ്ട് ബൈക്കുകാർ വീണു.
രണ്ട് ബൈക്കുകാർ വീണു. പിന്നെ ഒരു മറ്റേ ഓട്ടോറിക്ഷ തന്നെ വഴിക്ക് പോയി ഒരു ദിവസം.
ഇന്നലെ വീണത്.
ആ, ഇന്നലെ പാവം വീണു. കുട്ടികൾ ഇടയ്ക്ക് കുട്ടികളും വീഴലുണ്ട്, എല്ലാവരും വീഴലുണ്ട്.
പെണ്ണ് കുട്ടിയുടെ.
ഇന്നലെ രണ്ട് മൂന്ന് പ്രാവശ്യം മണികണ്ഠൻ വീണു.
C C V news, Panjal.